HOMESUN സാറ്റലൈറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ശ്രീനി മഞ്ചേരി. നമ്മൾ ഏറെ കാലത്തിന് ശേഷം, ഒരുപാട് വർഷങ്ങളെ തന്നെ പറയാം, വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ നമുക്ക് ഈ സാധനം കയ്യിൽ കിട്ടുന്നത്. സിക്സ് ഫീറ്റ്, അതായത് ആറടിയുടെ സിക്സ് ഫീറ്റിൻ്റെ C band dish antenna, C ബാൻഡും അതുപോലെ കെ യു ബാൻഡും പ്രൈം ഫോക്കസ് ഡിഷ് ആൻറ്റിനയാണിത്. ഇത് നമുക്ക് വർഷങ്ങൾക്ക് മുന്നേ കേരളത്തിൽ ഒരുപാട് ആളുകൾ ഉപയോഗിച്ചിരുന്ന ഡിഷാണ്. ഇപ്പോൾ ഇന്ന് കേരളത്തിൽ സി ബാൻഡ് ഉപ ഉപയോഗിക്കുന്നത് ആയിരത്തിനടുത്ത് ആളുകൾ മാത്രമേ ഉള്ളൂ. പഴയ കാലത്തൊക്കെ ആദ്യം പത്ത് വർഷം മുന്നേ ഒക്കെ ഒരുവിധം എല്ലാവരുടെ വീടുകളിലും ഈ ഡിഷ് ആൻറ്റിന ഉണ്ടായിരുന്നു. നമുക്ക് ഫ്രീ ആയിട്ട് ചാനൽ കണ്ടിരുന്ന ഒരു ഡിഷ് ആൻറ്റിനയാണിത്. ഇന്ന് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത് സോളിഡിൻ്റെ ബ്രാൻഡിലുള്ള സിക്സ് ഫീറ്റ് ഡിഷ് ആൻറ്റിനയാണ്. മുമ്പ് നമുക്ക് യൂറി, ഇംപെക്സ്, ഒനിക്സ്, കളറാഡോ എന്നീ മുതലായ ബ്രാൻഡിലുള്ള സിക്സ് ഫീറ്റ് ഡിഷ് ആൻറ്റിനകളെല്ലാം അവൈലബിൾ ആയിരുന്നു. എന്നാൽ ഇന്ത്യയിൽ നിലവിൽ സോളിഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇന്ന് നമുക്ക് വർക്ക് വന്നിട്ടുള്ളത് six feet dish antenna install ചെയ്യാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ്. പൊന്നാനിയിലെ കസ്റ്റമർ നിലവിൽ സി ബാൻഡ് ഡിഷ് ആൻറ്റിന ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്. കസ്റ്റമർ വീട്ടിൽ വന്നപ്പോൾ നമുക്ക് കാണാൻ ഇടവന്നത് ഇതാണ്. നിലവിലെ ഡിഷ് ആൻറ്റിനയുടെ അവസ്ഥ ഇതാണ്. മരം വീണിട്ട്, കഴിഞ്ഞ മഴയ്ക്ക് കാറ്റും മഴയും വന്നിട്ട് മരം വീണിട്ട് നേരെ ഡിഷ് ആൻറ്റിനയുടെ മേലെയാണ് പതിച്ചത്. ഇപ്പോൾ ഡിഷ് ആൻറ്റിന ആകെ തകർന്നിട്ടുണ്ട്, ഇത് പൊളിഞ്ഞിട്ടുണ്ട്, ഇതിന് ഡാമേജ് വന്നിട്ടുണ്ട്. ഇതിൽ എൽ എൻ ബിയും കേബിളും മാത്രമേ നമുക്കിനി ഉപയോഗിക്കാൻ പറ്റൂ എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന് പകരമായിട്ടാണ് നമ്മൾ ഇന്ന് സോളിഡിൻ്റെ സിക്സ് ഫീറ്റ് ഡിഷ് ആൻറ്റിന ഇന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ. ഇത് ഏകദേശം ഇരുപത്തി രണ്ട് പോയിൻറ്റ് എണ്ണൂറ് ഗ്രാം, ഇരുപത്തിരണ്ട് കിലോയും എണ്ണൂറ് ഗ്രാമുമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് തന്നെയാണ്. ഇതിൽ ഇതിൻ്റെ ഇതിൽ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ പെർമിറ്റഡായ, നമുക്ക് അനുവദിച്ചിട്ടുള്ള ഫ്രീ ചാനലുകൾ മാത്രമേ ഇതിൽ കാണാൻ സാധിക്കൂ എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫുൾ എച്ച് ഡി പത്ത് എൺപത് പിക്സലൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൽ ഫ്രീ ചാനലുകൾ ഏതെങ്കിലും എച്ച് ഡി ചാനൽ കിട്ടുന്നുണ്ടെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആവും. അതാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഡിഷ് ആൻറ്റിനെ ഒന്ന് അൺബോക്സിങ് ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്യാം. ഈ ഡിഷ് ആൻറ്റിന നമുക്ക് ഒരാൾക്ക് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം, ഒരാൾക്ക് തന്നെ ഫിറ്റ് ചെയ്യാവുന്ന ഒരു എക്യുപ്മെൻറ്റ് ഇതിൽ വരുന്നുള്ളൂ. അധികം വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിലുള്ള ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത് കമ്പനി. തെർമോക്കോളൊക്കെ വെച്ചിട്ട് ബോക്സ് ഓപ്പൺ ചെയ്ത ഉടനെ നമുക്ക് തെർമോക്കോളിൻ്റെ മേൽഭാഗത്തായിട്ട് നമുക്ക് റിങ്ങാണ് വന്നിട്ടുള്ളത്. രണ്ട് റിങ്, അതായത് സ്റ്റാൻഡിൻ്റെ അടിയിലും മുകളിലും വരുന്ന റിങ്. അത് റിങ് രണ്ടും സൈസിൽ മാറ്റമുണ്ട്. അതുപോലെ മൂന്ന് പൈപ്പ്, പ്രധാനമായും ഇത് ഇതിൻ്റെ സ്ഥിതി ചെയ്യുന്നത് മൂന്ന് പൈപ്പിലാണ്. റിങ്ങിൻ്റെ മുകളിലായിട്ട് കൊടുക്കുന്ന മൂന്ന് പൈപ്പിൽ റൊട്ടേഷനും വരുന്നത്, നമുക്ക് ഡിഷ് പൊക്കാനും താഴ്ത്താനും വരുന്ന അടക്കമുള്ള മൂന്ന് പൈപ്പാണ് ഇതിൽ വരുന്നത്. അതിനുശേഷം വരുന്നത് നമുക്ക് അതിൻ്റെ സപ്പോർട്ട്, അതിന് രണ്ട് സപ്പോർട്ടും അതുപോലെ മൂന്ന് എൽ എൻ ബി പൈപ്പും.
എൽ എൻ ബി നമുക്ക് കണക്ട് ഫിറ്റ് ചെയ്യുന്നതിനുള്ള എൽ എൻ ബി പൈപ്പ്. പിന്നീട് വരുന്നത് ഷീറ്റാണ്, ആറ് ഷീറ്റാണ്. അതുപോലെ ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന ഷീറ്റും റൗണ്ട് ഷീറ്റ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയുന്നത്, മുമ്പ് നമുക്ക് കിട്ടിയിരുന്നത് പോലെയല്ല. ഇതിൻ്റെ focal pipe, L N B fit ചെയ്യുന്നതിനുള്ള പൈപ്പ്, ഫോക്കൽ പൈപ്പ് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം ഒരു റിങ് റൗണ്ട് അത്യാവശ്യം ഒരു ക്വാളിറ്റിയിലാണ് ഇതിൽ വന്നിട്ടുള്ളത്. മുമ്പത്തെ ഡിഷ് വരുന്നതിനേക്കാളും കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ, പെട്ടെന്ന് തുരുമ്പെടുക്കാതിരിക്കാൻ. ഇനി നമുക്ക് ഡിഷ് ആൻറ്റിനെ ഫിറ്റ് ചെയ്ത് തുടങ്ങാം. ആറ് ഷീറ്റ്, ഒരു പൂവിൻ്റെ അതൾ പോലെ ആറ് ഷീറ്റ് ഇതുപോലെ നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇൻസ്റ്റാളേഷൻ തുടങ്ങാം. അതുപോലെ കമ്പനി സ്ക്രൂ കൊടുത്തിട്ടുള്ളത് എല്ലാ സ്ക്രൂകളും, ഇതിന് വേണ്ട മുഴുവൻ സ്ക്രൂകളും ഒരു കവറിൽ ചെയ്തിട്ടാണ്, പാക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് സ്ക്രൂ ഒന്നും നഷ്ടപ്പെട്ടില്ല. ഇതിന് നമുക്ക് പ്രധാനമായും ഇതിൻ്റെ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പത്ത് പതിനൊന്ന് പത്തിൻ്റെ സ്പാനറാണ് വേണ്ടത്. പത്തിൻ്റെ ഒരു റിങ്ങും നോർമലും. അതുപോലെ ഇതിൻ്റെ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായി വന്നിട്ടുള്ളത് പതിമൂന്നും പതിനാലും സ്പാനർ സൈസാണ് വന്നിട്ടുള്ളത്. ഇത്രയും സ്പാനറുകളുണ്ടെങ്കിൽ നമുക്ക് പിന്നീടൊരു സ്ക്രൂ ഡ്രൈവറും നമുക്കുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇൻസ്റ്റാളേഷൻ ഈസിയായി ചെയ്യാം. ആദ്യം നമുക്ക് ഇതുപോലെ അഞ്ച് ഷീറ്റ് ആണ് ഇതിൽ പത്ത് സ്പാനർ വെച്ചിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. ആറാമത്തെ ഷീറ്റ് ആദ്യം വെക്കാൻ പാടില്ല. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഈ സൈഡിൽ നിന്നിട്ട് ഇതുപോലെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അഞ്ച് ഷീറ്റ് ആദ്യത്തെ ഘട്ടത്തിൽ നമുക്ക് അഞ്ച് ഷീറ്റിനേക്ക് ആവശ്യമുള്ള പത്തിൻ്റെ സ്ക്രൂ നെറ്റ് ബോൾട്ടുകളെല്ലാം ചേർത്ത് വെച്ച് ഫിറ്റ് ചെയ്യുക. അതുപോലെ രണ്ടാമത്തെ സ്ക്രൂ വരുന്ന ഹാളിൽ നമുക്ക് ഇപ്പോൾ സ്ക്രൂ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അതിൽ നമുക്ക് ക്ലാമ്പ് ഫിറ്റ് ചെയ്യേണ്ട, സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യേണ്ട, അതിൻ്റെ ക്ലാമ്പ് ചെയ്യേണ്ട ഹോളാണ്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് അല്ലാത്ത ഹോളുകളിലെല്ലാം പത്ത് നെറ്റ് ബോൾട്ട് നല്ല രീതിയിൽ ചെയ്യുക. ഇപ്പോൾ നെറ്റ് ബോൾട്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ ക്ലാമ്പ് ഫിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാം സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യേണ്ട ക്ലാമ്പ്, ചെറിയ ക്ലാമ്പ് ആറെണ്ണം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും. അത് ഒരേ രീതിയിൽ ഏത് സൈഡിലേക്കാണോ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് അതേ സൈഡിൽ തന്നെ ആറ് ഹോളിൽ ആണ് ഫിറ്റ് ചെയ്യേണ്ടത്. അത് രണ്ടാമത്തെ, ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടാമത്തെ ഹോളിലാണ് ഫിറ്റ് ചെയ്യേണ്ടത്. മുമ്പത്തെ ഡിഷ് ആൻറ്റിനകളിലൊക്കെ ആറ് സ്ക്രൂ വരെ വന്നിരുന്നു. എന്നാൽ ഈ സോളിഡിൻ്റെ ബ്രാൻഡിലുള്ള ഇപ്പോൾ വന്നിട്ടുള്ള ഡിഷിന് അഞ്ച് സ്ക്രൂ ആണ് നമുക്ക് ഷീറ്റുകൾ തമ്മിൽ ജോയി ജോയിൻറ്റ് ചെയ്യേണ്ട ഭാഗത്ത് വന്നിട്ടുള്ളത്. മുമ്പത്തെ ഡിഷുകളൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം ആറ് നെറ്റ് ബോൾട്ടുകളാണ് വന്നിരുന്നത്. എന്നാലിപ്പോൾ അഞ്ചെണ്ണമാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ ക്ലാമ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ആറ് ക്ലാമ്പ്. ഈ ആറ് ക്ലാമ്പ് ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ടൈറ്റാക്കി കൊടുക്കരുത്. ആറ് ക്ലാമ്പ് നെറ്റ് ബോൾട്ടിട്ട് വെറുതെ ഒന്ന് സ്ക്രൂ നെറ്റ് ബോൾട്ട് ചെയ്ത് വെക്കുക. അതിന് ക്ലാമ്പ് നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ അത് അകലം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതിലിറക്കി വെച്ചതിന് ശേഷം മാത്രമേ ആ ക്ലാമ്പ് സ്ക്രൂ ടൈറ്റാക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മൾ അഞ്ച് ഷീറ്റും ചെയ്തു. ഇനി ആറാമത്തെ ഷീറ്റ്, ആറാമത്തെ ഷീറ്റിലേക്ക് സ്ക്രൂകളും ക്ലാമ്പും സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമുക്ക് വയ്ക്കാം. ഇനി നിങ്ങൾക്ക് ഈസിയായി ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സെൻറ്ററിൽ നമുക്കൊരു ബക്കറ്റോ എന്തെങ്കിലും ഒരു ഹൈറ്റോ എന്തെങ്കിലും ഇതിൻ്റെ പാകത്തിന് ഒരു ഹൈറ്റ് വെച്ചതിന് ശേഷം ഇങ്ങനെ നെട്ട് ബോൾട്ട് ഇട്ട് സുഖമായിട്ട് ചെയ്യാം. ഇപ്പോൾ അഞ്ചാമത്തെ ഷീറ്റും നമ്മൾ വെച്ചു, ആറാമത്തെ ഷീറ്റും വെച്ചു. ആറാമത്തെ ഷീറ്റിൽ അവസാന നെട്ട് ബോൾട്ടുകളാണ് ടൈറ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിൽ മഴവെള്ളം പോകുന്നതിന് വേണ്ടിയിട്ട് ഹോളിടാം. അതുപോലെ ഇതുപോലെയും ചെയ്യാം. സെൻറ്റർ ഭാഗത്ത് ഏകദേശം വെള്ളം വരുന്ന ആ ഭാഗത്ത് നമുക്കിതുപോലെ ഷീറ്റിൻ്റെ ഇടയിലായിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു ക്ലാമ്പ് ചെയ്താൽ ഇതിൽ വെച്ച് കൊടുത്താൽ നമുക്ക് ഷീറ്റിന് ഡാമേജ് വരില്ല. മറ്റേത് നമ്മൾ ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ, ഹോളിട്ട് കഴിഞ്ഞാൽ അവിടെ നമുക്ക് തുരുമ്പെടുക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലെ വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ വെള്ളം പോകാൻ നിങ്ങൾക്ക് ഉചിതമായ രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഞാനിങ്ങനെയാണ് ഇതിന് മഴവെള്ളം പോകുന്നതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇന്ത്യയിൽ അതുപോലെ കവറേജുള്ള സാറ്റലൈറ്റുകൾ ചെയ്യുന്ന സമയത്തൊന്നും ഇത് കുഴപ്പമില്ല. ഔട്ട് ഓഫ് കവറേജ് സാറ്റലൈറ്റുകളാണ് നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്ലാമ്പ് ചെയ്യാൻ പാടില്ല, അത് സിഗ്നലിനെ ബാധിക്കും. ഇനി നമുക്കിതിൻ്റെ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്ത് തുടങ്ങാം. നമുക്ക് ബേസ് ബേസിൻ്റെ രണ്ട് സ്റ്റാൻഡ്, ബേസിൽ മുകളിലും താഴെയായിട്ട് റിങ്ങാണ് വരുന്നത്. റിങ്ങിലേക്ക് നമ്മൾ ആക്സിലേറ്റർ, നമുക്ക് ഡിഷ് പൊക്കും താത്തും ചെയ്യുന്ന പൈപ്പാണ് ആദ്യം ഫിറ്റ് ചെയ്യേണ്ടതിന്. അതിൻ്റെ ലെഫ്റ്റും റൈറ്റുമായിട്ട് നമുക്ക് രണ്ട് സപ്പോർട്ടും ഈ രീതിയിലാണ് വരുന്നത്. ഇതിൻ്റെ ഡിഷ് പൊക്കുന്ന ഭാഗം നമുക്ക് മുകളിലായിട്ട് ചെയ്യാം. അതിനുശേഷം രണ്ട് പൈപ്പ് കൂടെ, രണ്ട് പൈപ്പും അതിന് ഒരു സപ്പോർട്ടും, അതിൻ്റെ സപ്പോർട്ട് രണ്ടാമത്തെ സപ്പോർട്ടിൻ്റെ ഒന്ന് അടിഭാഗത്തും പൈപ്പിൻ്റെ ഒരു ഭാഗം അടിഭാഗത്തും അതിൻ്റെ മുകൾ ഭാഗം രണ്ടാമത്തെ പൈപ്പിൻ്റെ മുകൾ ഭാഗത്തും, അങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇത് വീഡിയോയിൽ നോക്കി ചെയ്യാം. ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകളൊക്കെയാണ് ഈ ഡിഷ് ആൻറ്റിന കൈ കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം, ഇത് നോക്കിക്കഴിഞ്ഞാൽ ചെയ്യാം. ഈ സിക്സ് ഫീറ്റ് ഡിഷ് ആൻറ്റിന ഇറങ്ങിയ സമയങ്ങളിലായിരുന്നു ടെക്നീഷ്യന്മാരെ ആവശ്യം. അതിനുശേഷം ഇത് പരിചിതമായതോടുകൂടി എല്ലാവരും കസ്റ്റമേഴ്സ് സ്വയം ഇത് ഇൻസ്റ്റാൾ ചെയ്യാനും ട്രാക്ക് ചെയ്യാനൊക്കെ തുടങ്ങി. പിന്നെ ഗൾഫിൽ നിന്നും വരുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. കേരള കേരളത്തിൽ സെറ്റ് ബോക്സ് കൊണ്ടുവന്നിട്ട് ട്യൂൺ ചെയ്തിരുന്നു. അപ്പോൾ അവരും തന്നെ സ്വന്തമായിട്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ചാനൽ ട്രാക്ക് ചെയ്യുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ഈ സാധനം നമുക്ക് നാട്ടിൽ തീരെ കാണാൻ കിട്ടാതെ ആയിട്ടുണ്ട്. ഇത് ഒന്നാമത് ഇത് സ്റ്റോക്ക് അവൈലബിലിറ്റി ഇല്ലാഞ്ഞിട്ടാണ്. പിന്നെ വലിയ ഡിഷുള്ള ആളുകൾ കംപ്ലൈൻറ്റ് കൂടാതെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു. സിക്സ് ഫീറ്റുള്ള ആളുകളും കംപ്ലൈൻറ്റ് വരുന്നത് വരെ നമുക്കിത് ഉപയോഗിക്കാം. ചുരുങ്ങിയത് എന്തായാലും ഒരു പത്ത് പതിനഞ്ച് വർഷം വരെയൊക്കെ ഉപയോഗിച്ച ആളുകൾ കസ്റ്റമേഴ്സ് കേരളത്തിലുണ്ട്. എന്തായാലും നമുക്കിത് പുതിയ ഡിഷ് ഫിറ്റ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് വർഷത്തിനോ അഞ്ച് വർഷത്തിനോ ശേഷമൊക്കെ തുരുമ്പെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പേപ്പർ ഇട്ടിട്ട് എന്തായാലും ഒന്ന് പെയിൻറ്റിങ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പോൾ നമുക്ക് സ്റ്റാൻഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് പൈപ്പ്, മൂന്ന് സ്ക്വയർ പൈപ്പും അതിന് രണ്ട് സപ്പോർട്ടും ഈ രീതിയിലാണ്, രണ്ട് റൗണ്ടും ബേസിനും മുകളിലുമായിട്ട് രണ്ട് റൗണ്ടും ഇങ്ങനെ രീതിയിലാണ് ഇത് സ്റ്റാൻഡ് വന്നിട്ടുള്ളത്. ഫിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ ക്ലാമ്പ്, ടൈറ്റ് ചെയ്യാത്ത ക്ലാമ്പിലേക്ക് ഈ സ്റ്റാൻഡ് ഞാൻ ഇറക്കി വെക്കുകയാണ്. എല്ലാ ക്ലാമ്പുകളും ഇതിൽ ഉൾക്കൊള്ളുന്ന രീതിയിൽ, എല്ലാ ക്ലാമ്പുകളും ചെയ്യുന്ന രീതിയിൽ വേണം ചെയ്യാൻ. അതുപോലെ ഇതിനെ ക്ലാമ്പ് മുകളിൽ നിന്ന് ഇറക്കി വെക്കുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ ഹോള് ചെയ്ത ഭാഗം, വെള്ളം പോകുന്നതിന് വേണ്ടിയിട്ട് ഹോള് ചെയ്ത ഭാഗം സെൻറ്റർ വരുന്ന രീതിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴായിരിക്കും കൃത്യമായിട്ട് നമുക്ക് ആ വെള്ളം പോകുന്ന ആ താഴ്ന്നിരിക്കുന്ന ഭാഗം അവിടെ സെൻറ്ററായിട്ട് വരിക. അപ്പോൾ നമ്മൾ പൊക്ക് പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുന്ന ആ പൈപ്പ് നമ്മൾ ഹോളിൻ്റെ നേരെ എതിർവശത്തായിട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം ഇതുപോലെ സ്ക്രൂ വെച്ചിട്ട് ടൈറ്റ് ചെയ്യാൻ. അപ്പോൾ സ്റ്റാൻഡ് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ താഴെ ഭാഗത്ത് ഷീറ്റുമായിട്ട് വരുന്ന പത്ത് പതിനൊന്നിൻ്റെ പത്തിൻ്റെ സ്പാനർ വേണം, ആ സ്ക്രൂ വേണം ടൈറ്റ് ചെയ്യാൻ. അതിനുശേഷം മുകളിൽ വരുന്ന ക്ലാമ്പ് ക്ലാമ്പിലേക്കുള്ള സ്ക്രൂ ടൈറ്റ് ചെയ്യുക. ഈ സ്ക്രൂ ആണ് ഞാൻ നേരത്തെ പറഞ്ഞ പതിനാല് പതിമൂന്ന് ഒക്കെ സൈസ് വരുന്ന സ്ക്രൂ ആണ് വരുന്നത്. പതിമൂന്ന് പതിനാല് സ്പാനറാണ് ഇതിനാവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഈ സ്പാനർ ഉപയോഗിച്ച് ഇങ്ങനെ ടൈറ്റ് ചെയ്യാം. നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. സ്റ്റാൻഡിൻ്റെ ബേസ് അധികം ടൈറ്റ് ചെയ്യാതെ വേണം. ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. സ്റ്റാൻഡിൻ്റെ ബേസ് മാത്രം ഫുൾ ടൈറ്റ് ചെയ്യാതെ, കാരണം നമുക്ക് ഡിഷ് പൊക്കുകയും താഴ്ത്തുകയൊക്കെ ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് വർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഫുള്ള് ടൈറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഈ ക്ലാമ്പുകളെല്ലാം ഈ ക്ലാമ്പും സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഡിഷ് നിവർത്തി വെക്കാം. ഡിഷ് നിവർത്തി വെക്കാൻ ഒരാളുടെ സഹായം എന്തായാലും വേണം. അതിനുശേഷം നമുക്ക് ഇനി L N B pipe, focal പൈപ്പിൻ്റെ വർക്ക് തുടങ്ങാം. ഫോക്കൽ പൈപ്പും സ്കാലർ റിങ്ങും ഇതുപോലെ സ്ക്രൂ ടൈറ്റ് ചെയ്യുക. സ്കാലർ റിങ് ഫോക്കൽ പൈപ്പിലേക്ക് നമ്മൾ ഇതുപോലെ സ്ക്രൂ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മൾ ഇതുപോലെ വേണം, വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ വേണം ചെയ്യാൻ. രണ്ട് സ്ക്രൂവും സ്കാലർ റിങ്ങിലേക്ക് സ്ക്രൂ ചെയ്യുന്ന രീതിയിൽ വേണം ചെയ്യാൻ. അല്ലാതെ നമ്മൾ ഔട്ട് ഓഫ് കവറേജൊക്കെ കെ യു ബാൻഡിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് പുറത്തേക്ക് തള്ളിയിട്ട് ഒരു സ്ക്രൂ ചെയ്യുന്ന രീതിയിൽ ചെയ്യാം. അതുപോലെ തന്നെ രണ്ട് സ്ക്രൂ നിർബന്ധമായും ഒരു ഫോക്കൽ പൈപ്പിലെങ്കിലും ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം, നമുക്ക് എൽ എൻ ബി നമ്മൾ ഇടത്തോട്ടും വലത്തോട്ടൊക്കെ ടൈറ്റാക്കുന്ന സമയത്ത് സ്കാലർ റിങ്ങിന് ഇളക്കം സംഭവിക്കാതെ നമുക്ക് ദൃഢമായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു ഫോക്കൽ പൈപ്പിലെങ്കിലും രണ്ട് സ്ക്രൂ ചെയ്യണം. ഇനി സ്ക്രൂ ബാലൻസ് വരികയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സ്ക്രൂ ചെയ്യാവുന്നതാണ്. അതുപോലെ ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് പഴയ സ്കാലർ റിങ് തന്നെയാണ്. അതിൽ മൂന്ന് സ്ക്രൂ ആണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഡിഷിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ട്രാക്കിംഗ് ആരംഭിക്കാം. ഡിഷിൽ സോളിഡിൻ്റെ ബ്രാൻഡ് കൊടുത്തിട്ടുണ്ട്. സോളിഡ് ഞാനിവിടെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊരു മഴ വന്നിട്ടുണ്ട്, ചെറിയ മഴ ചാറ്റലുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വർക്ക് തുടരുകയാണ്. സെൻറ്ററിലുള്ള ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലെ ഷീറ്റ് നമുക്ക് അഞ്ച് ശതമാനം സിഗ്നൽ ലഭിക്കുന്നത് അതിലൂടെയാണ്. അത് നിർബന്ധമായിട്ടും വെക്കണം. ഇതുപോലെയാണ് ഞാനിപ്പോൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത് നമ്മളെ ഡിഷ്. ഇനി ട്രാക്കിങ് തുടങ്ങാം. സിഗ്നൽ നമുക്ക് എത്ര സിഗ്നൽ ലഭിക്കുന്നു എന്നൊക്കെ നോക്കാം. ഞാനിന്നിവിടെ സിഗ്നൽ ചെക്ക് ചെയ്യുന്നത് സാറ്റ് ഹീറോയുടെ മീറ്ററിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതുപോലെ ഞാൻ മഴവെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇട്ട ക്ലാമ്പ് അത് സക്സസ് ആയിട്ടുണ്ട്. അതിലൂടെ തന്നെയാണ് വെള്ളം നമ്മൾ ചെക്ക് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് മീറ്ററിൽ ചെക്ക് ചെയ്യാം. സാറ്റ് ഹീറോ സാറ്റലൈറ്റ് ഫൈൻഡറിലാണ് ഞാനിന്നിവിടെ സിഗ്നൽ ചെക്ക് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഏഷ്യാനെറ്റിൻ്റെ ടി പി തന്നെ നോക്കാം. മിഡിൽ ഈസ്റ്റ്, ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റിൻ്റെ ടി പി നമുക്ക് നോക്കാം. ഈ സിക്സ് ഫീറ്റ് ഡിഷ് ആൻറ്റിനയിൽ ഒട്ടുമിക്ക ആളുകളും ട്രാക്ക് ചെയ്തിരിക്കുന്നത് ഇൻ്റൽസാറ്റ് അറുപത്താറ് ഡിഗ്രി തന്നെയാണ്. ഇൻ്റൽസാറ്റ് അറുപത്താറ് ഡിഗ്രിയിലെ പ്രധാനപ്പെട്ട ഒരു ഫ്രീക്വൻസിയാണ് ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റിൻ്റെ ടി പി. ഇതിൽ നമുക്ക് five G filter L N B fit ചെയ്തത് കാരണം എൽ എൻ ബി ഫ്രീക്വൻസി അൻപത്തി ഒന്ന് അൻപത് ബാർ അൻപത്തി ഏഴ് അൻപത് എന്ന രീതിയിൽ വേണം ചെക്ക് ചെയ്യാൻ. ഇന്നിപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ടി പി നമ്മൾ അൻപത്തിരണ്ട് ശതമാനം സിഗ്നൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ മീഡിയ വണ്ണ് നാലായിരത്തി ആറ് അൻപത്തി ഏഴ് ശതമാനവും കൈരളിയുടെ ടി പിക്ക് അറുപത്തി ഒമ്പത് ശതമാനവും സിഗ്നൽ ലഭിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഒരു സിഗ്നലാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എൽ എൻ ബി ഫ്രീക്വൻസി പ്രത്യേകം അൻപത്തി ഒന്ന് അൻപത് ബാർ അൻപത്തി ഏഴ് അൻപത് നൽകണം. അതുപോലെ നമ്മൾ കലൈഞ്ചറിൻ്റെ ടി പി അറുപത്തി നാല് ശതമാനം. ഇതിൽ തമിഴ് ചാനൽ, ഒരു തമിഴ് ചാനൽ ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. കുറച്ച് തമിഴ് ചാനലുകളും വരുന്നുണ്ട്. ഇതിനും നല്ല ടി പി, ആ ടി പിയൂടെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഡിഷ് ഫിക്സ്ഡ് ആയിട്ട് ഉറപ്പിക്കണം. ഇത് ponnani മേഖലയാണ്, മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണ്, കടപ്പുറം ഏരിയയാണ്. അതുകൊണ്ട് കസ്റ്റമർ പറഞ്ഞു നിർബന്ധമായിട്ടും നമുക്ക് നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് തന്നെ ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞതിന് അടിസ്ഥാനത്തിൽ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഞാൻ സാധാരണ പത്തിരുപത് വർഷത്തോളം ഇത് ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതിലൊക്കൊന്നും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. ഈ ഡിഷ് ആൻറ്റിന ഈ കസ്റ്റമറുടെ വീട്ടിൽ മുമ്പുണ്ടായിരുന്ന ഡിഷും കോൺക്രീറ്റ് ചെയ്തതാണ്. ഇത് കസ്റ്റമർക്ക് നിർബന്ധമുള്ള ഒരു കാര്യമായിരുന്നു. നമ്മൾ സാധാരണ കല്ല്, വെയിറ്റുള്ള കല്ല് വെക്കുകയാണ് പതിവ്. ഇതിപ്പോൾ കസ്റ്റമറുടെ നിർബന്ധത്തിനാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ എൽ എൻ ബിയിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് കട്ട് ചെയ്ത് വെക്കുന്നതും നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ സിക്സ് ഫീറ്റ് ഡിഷ് ആൻറ്റിന വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതോടൊപ്പം eight feet aluminium net type ഡിഷും available ആണ്. മലപ്പുറം ജില്ലയിൽ നമ്മൾ നേരിട്ടെത്തി ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നതാണ്. മറ്റുള്ള ജില്ലകളിലേക്ക് കൊറിയറോ പാർസലോ അയക്കുന്നതായിരിക്കും. ഇതുപോലുള്ള വീഡിയോകൾക്കും അറിവുകൾക്കുമായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.